ഡോ, എണീക്ക്, താൻ പോവാ ഇവിടുന്ന്.
എന്തിനാ പപ്പി?
പറഞ്ഞെന്താ തനിക്ക് മനസ്സിലാവാത്ത? അത് തന്നെ വേണമെന്ന് പറഞ്ഞാ എന്താ എന്റെ അർത്ഥം? അതെന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല.
പപ്പി, എക്സ്ട്രാ കാശ് തരാം പപ്പി.
നീ കാശ് തന്നാ എന്ത് വേണമെങ്കിലും ചെയ്യുന്നു വിചാരിച്ചോ? എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല.
എക്സ്ട്രാ ആയിരം രൂപ തരാം പപ്പി.
ആയിരം രൂപയല്ല, അയ്യായിരം രൂപ തരാന്ന് പറഞ്ഞാലും എനിക്കത് ചെയ്യാൻ പറ്റില്ല. എന്താ തനിക്ക് അതിൽ മാത്രം താല്പര്യമുള്ളോ? വേറൊന്നും ഇഷ്ടല്ല?
ആ അല്ല, അത് വേണമെന്ന് തോന്നി.
തന്റെ കെട്ടിയോളോട് പോയി ചോദിക്കായിരുന്നില്ലേ?
അവള് സമ്മതിക്കാത്തോണ്ടല്ലേ നിന്നോട് ചോദിക്കുന്നത്.
നിന്റെ കെട്ടിയോളെ പോലെ ഞാനൊരു പെണ്ണല്ലേ, എനിക്കത് ചെയ്യാൻ കഴിയില്ല. താൻ പോ നോക്ക്.
എന്താ പപ്പി ഇങ്ങനെയൊക്കെ? ഞാൻ നിന്റെ റെഗുലർ കസ്റ്റമർ അല്ലേ?
താൻ ഇനി മേലാൽ ഇങ്ങോട്ട് വരണ്ട.
സെന്തിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്താ ഇല്ലെന്ന് പറയുന്നത്?
ഏത് സെന്തില്?
അതാ ആ ഇ ബിയിൽ വർക്ക് ചെയ്യുന്നവൻ. ഇന്ന് ഞങ്ങൾ ഒന്നിച്ചാ വെള്ളം അടിച്ചത്. അവനാ പറഞ്ഞത് പപ്പിയോട് ചോദിക്ക് സമ്മതിക്കുമെന്ന്. എന്താ പപ്പി സെന്തിലിന് മാത്രം എനിക്ക് പറ്റില്ലെന്ന് പറയുന്നത്?
അവൻ എനിക്ക് ഇഷ്ടമാണ്.
എന്താ പപ്പി നീ ഇഷ്ടത്തിനെ കുറിച്ചൊക്കെ പറയുന്നു?
എന്ത്? എനിക്ക് മനസ്സില്ലേ? എനിക്കത് പ്രേമിച്ചൂടെ? എന്നെ സ്നേഹിക്കാൻ മറ്റുള്ളവരും ഞാനും തമ്മിൽ എന്ത് വ്യത്യാസമെന്ന് അവൻ എന്നോട് ചോദിച്ചത്. അതുകൊണ്ടാ ആർക്കും ചെയ്യാത്ത കാര്യം ഞാൻ അവന് വേണ്ടി ചെയ്തത്. മനസ്സിലുള്ള പ്രേമം ശരീരത്തിൽ കൂടി ഞാൻ അവനെ പങ്കുവച്ചു. എനിക്കതേ അറിയൂ.
നീ ഇത്ര ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ ആ സെന്തിലോ നീ ചെയ്തത് കാണുന്നവരോടൊക്കെ വിളിച്ചു പറയാ.
അവൻ പറയട്ടെന്ന്. അവനെന്നെ പ്രേമിക്കുന്നത് വെറുതെയാണെന്ന് എനിക്കറിയാം. ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ.
പപ്പി അവസാനമായിട്ട്.
സത്യമായിട്ട് ഞാൻ ചെയ്യില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സെന്തിലിനെ ഭയങ്കരമായിട്ട് പ്രേമിക്കുന്നുണ്ട്. എൻ്റെ ലവറിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് മാത്രമാണ്. പ്ലീസ്,
ഏയ് പപ്പി, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ശരി കള, ഇനി ഞാൻ അതിനെക്കുറിച്ച് നിന്നോട് ചോദിക്കുകയേ ഇല്ല.
thanks.